ലൈംഗികാതിക്രമ കേസുകളിൽ പ്രതിയായ കർണാടകയിലെ ഹാസനിലെ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണ തോറ്റു. ദേവഗൌഡ കുടുംബത്തിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന ഹാസനിൽ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ജെ ഡി എസിന് തിരിച്ചടി ഉണ്ടാകുന്നത്. സ്വന്തം മണ്ഡലമായിരുന്ന ഹാസൻ ദേവഗൌഡ പേരക്കുട്ടിക്ക് വേണ്ടി കൈമാറുകയായിരുന്നു. കോൺഗ്രസിന്റെ ശ്രേയസ് പട്ടേൽ ഗൌഡ ഭൂരിപക്ഷം നാൽപ്പത്തി അയ്യായിരം കടത്തിയാണ് വിജയിച്ചത്. എന്നാൽ കർണാടകയിൽ B J P J D S സഖ്യം സീറ്റ് നിലയിൽ മുന്നിലാണ്. ബി ജെ പി പതിനാറ് സീറ്റിലും കോൺഗ്രസ് പത്ത് സീറ്റിലും ജെ ഡി എസ് രണ്ട് സീറ്റിലും മുന്നിട്ട് നിൽക്കുന്നു. പ്രമാദമായ ലൈംഗിക പീഡന കേസുകളിൽ പ്രതിയായ പ്രജ്വൽ കഴിഞ്ഞ മുപ്പത്തിനാല് ദിവസമായി വിദേശത്ത് ഒളിവ് ജീവിതം നയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തിരികെ എത്തിയ ഇയാളെ വിമാനത്താവളം വളഞ്ഞാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രത്യേക കോടതി ഇയാളെ ആറ് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ജയിലിൽ കഴിയവെയാണ് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. പ്രജ്വൽ രേവണ്ണക്കെതിരെ ജനവികാരം ശക്തമായതിനാൽ സീറ്റ് കൊടുക്കുന്നതിൽ ബി ജെ പിക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. എന്നാൽ ദേവഗൌഡയുടെ നിർദ്ദേശപ്രകാരം പ്രജ്വലിന് സീറ്റ് നൽകുകയായിരുന്നു. ഇവിടുത്തെ സിറ്റിംഗ് എം പി ആയിരുന്ന പ്രജ്വൽ കോൺഗ്രസിന്റെ ശ്രേയൽ പട്ടേലിനോടാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഹാസൻ മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഈ ജയത്തിനുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രജ്വലിന്റെ പിതാവ് എച്ച് ഡി രേവണ്ണയോട് ഹൊലനർസിപുരിയിൽ നിന്ന് പരാജയപ്പെട്ട ആളാണ് ശ്രേയസ് പട്ടേൽ. മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ മകനും ഹൊലനർസിപൂർ എം എൽ എയുമായ എച്ച് ഡി രേവണ്ണയുടെ മൂത്ത മകനാണ് ഹാസനിലെ സിറ്റിംഗ് എം പിയായ പ്രജ്വൽ. മുപ്പത്തിമൂന്നുകാരനായ പ്രജ്വൽ കർണാടകയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പി ആയിരുന്നു. പ്രജ്വലിനെതിരായ ഗുരുതരമായ ലൈംഗിക പീഡന പരാതികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലെല്ലാം ദേശീയ തലത്തിൽ വലിയ ചർച്ചയായതായിരുന്നു. പ്രജ്വലിനെതിരായ പീഡന പരാതികളെക്കുറിച്ച് ബി ജെ പി നേതൃത്വത്തിന് നേരത്തെ അറിയാമായിരുന്നെന്നാണ് ആരോപണം. വിവരം പുറത്തു വന്നിട്ടും ബി ജെ പി സംരക്ഷിച്ചുവെന്ന ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ പ്രജ്വലിന്റെ മാതാവ് ഭവാനി രേവണ്ണ ഒളിവിൽ പോയതായാണ് വിവരം. കേസിന്റെ തുടക്കത്തിൽ അന്വേഷണ സംഘവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് ഭവാനി അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇവർ വീട്ടിൽ നിന്ന് മാറുകയായിരുന്നു. സഹകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ എസ് ഐ ടി അറസ്റ്റ് ചെയ്തേക്കുമെന്ന് സൂചനയുണ്ട്. മുൻകൂർ ജാമ്യത്തിനായി ഭവാനി തിങ്കളാഴ്ച ഹൈക്കോടതിയെ സമീപിച്ചേക്കും. ഇതിനിടെ രണ്ടു സ്ത്രീകൾ പ്രജ്വലിനെതിരെ പരാതി നൽകുകയും ചെയ്തിരുന്നു. പിന്നാലെ സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സർക്കാർ പ്രജ്വലിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയും പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടക്കുകയും ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത പ്രജ്വലിന്റെ പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ എച്ച് ഡി രേവണ്ണയെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഹാസൻ മണ്ഡലത്തിലെ വോട്ടെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ പ്രജ്വൽ രേവണ്ണ ഉൾപ്പെട്ട മൂവായിരത്തോളം അശ്ലീല വീഡിയോകൾ അടങ്ങിയ പെൻഡ്രൈവുകൾ പ്രചരിച്ചത്. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ഹാസനിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. പ്രജ്വൽ രേവണ്ണയുടെ തോൽവിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ജെ ഡി എസ് അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി ഇതിനോട് പ്രതികരിച്ചു. പ്രജ്വലിന്റെ തോൽവിയിൽ അദ്ദേഹം ഞെട്ടൽ രേഖപ്പെടുത്തുകയുമുണ്ടായി. ഈ ഫലം ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലെന്നും തങ്ങൾ സന്തോഷവാന്മാരല്ലെന്നുമായിരുന്നു കുമാരസ്വാമി പറഞ്ഞത്. ബി ജെ പിയും ജെ ഡി എസും അടുത്തിടെയാണ് സഖ്യം പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ ചില ബി ജെ പി നേതാക്കൾ എതിർപ്പറിയിച്ചിരുന്നു. മുൻപ് ഹാസൻ എം എൽ എ ആയിരുന്ന പ്രീതം ഗൌഡ ഉൾപ്പെടെയുള്ളവർ പ്രജ്വലിനെ മത്സരിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് നേതൃത്വം ചെവികൊള്ളാൻ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ തവണ പ്രജ്വൽ ഇവിടെ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയായിരുന്നു വിജയിച്ചത്.